Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ആദ്യ പാഠങ്ങൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ബാക്കിയുള്ള പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നത്. ഇത് ഹെലൻ കെല്ലറുടെ ജീവിതകഥയാണ് പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത് പ്രൊഫസർ ഗീതാലയം ഗീതാകൃഷ്ണനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഇതാണ് ആദ്യത്തെ ചോദ്യം. വസിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിഞ്ഞ ഞാൻ സന്തോഷവതിയായി. എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഹെലന് കാഴ്ചയും കേൾവിയും ഇല്ലാതിരുന്നെങ്കിലും വസിക്കുന്ന ലോകത്തെ അറിയാൻ ടീച്ചർ സഹായിച്ചത് അവളെ സന്തോഷവതിയാക്കി. ചെടി മുളയ്ക്കുന്നതിനായി സൂര്യനും മഴയും എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നും പക്ഷികൾ കൂടുണ്ടാക്കുന്നതും അവയുടെ ദേശാടനവും മൃഗങ്ങൾ ആഹാരം കണ്ടെത്തുന്നത് എങ്ങനെയെന്നുമൊക്കെയുള്ള അറിവുകൾ ഹെലൻ നേടി. അപ്പോൾ ടീച്ചറുടെ സഹായത്തോടു കൂടി കേൾവിയും കേൾവിശക്തിയും കാഴ്ചയും ഇല്ലെങ്കിലും എന്താണ് ആ ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച് ഹെലന് അറിയാൻ കഴിഞ്ഞു അല്ലേ? സൂര്യനെക്കുറിച്ചും മഴ നനയുമ്പോൾ വിത്ത് പൊട്ടിമുളയ്ക്കുന്നതിനെക്കുറിച്ചും പക്ഷികൾ കൂടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതൊക്കെ ടീച്ചറുടെ സഹായത്തോടു കൂടി ഹെലന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കിയെന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, പക്ഷികളും പൂക്കളും എല്ലാം തുല്യ സന്തോഷത്തോടെ കഴിയേണ്ടവരാണ് എന്ന ചിന്ത എന്നിൽ പഠിപ്പിച്ചു. എന്തിനെ പറ്റിയാണ്? മിസ് സള്ളിവൻ അവൾക്ക് കാടുകളുടെ ഭംഗിയെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോഴാണ് പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും തുല്യ സന്തോഷത്തിൽ കഴിയേണ്ടതാണ് എന്ന ചിന്ത അവളിൽ ഉണ്ടായത് അല്ലേ? കാടുകളെ പറ്റിയും കിളികളെ പറ്റിയും പൂക്കളെ പറ്റിയും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹെലൻ എന്താ തോന്നുന്നത്? ആ തന്നെ പോലെ തന്നെ ബാക്കിയുള്ള പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും സന്തോഷത്തോടു കൂടി കഴിയണമെന്ന് അവൾക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, പ്രകൃതി എല്ലായ്പ്പോഴും കനിവാർന്നവളല്ലെന്ന് ഇതേ സമയം തന്നെ ഒരനുഭവം എന്നെ പഠിപ്പിച്ചു. ഏതാണ് ആ അനുഭവം? ഒരിക്കൽ നടത്തത്തിനിടയിൽ വിശ്രമിക്കാനായി ഒരു വലിയ ചെറിമരത്തിൻ്റെ ശിഖരത്തിൽ ടീച്ചറുടെ സഹായത്തോടെ ഹെലൻ കയറിയിരുന്നു. ഉച്ചഭക്ഷണം എടുക്കുന്നതിനായി ടീച്ചർ വീട്ടിലേക്ക് പോയ സമയം കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. ഹെലൻ തീർത്തും ഒറ്റപ്പെട്ടു പോയി. മരം ആടി ഉലഞ്ഞപ്പോൾ അവൾ മരത്തിൻ്റെ ശിഖരത്തിൽ മുറുകെ പിടിച്ചിരുന്നു. താനും മരവും ഒരുമിച്ച് താഴേക്ക് പതിക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. ടീച്ചർ വന്ന് കൈപിടിച്ച് താഴെ ഇറക്കാൻ സഹായിച്ചു. കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ അവൾ ആനന്ദം കൊണ്ട് മതിമറന്നു. ടീച്ചറുടെ കൂടെ ഹെലൻ നടക്കാൻ പോയി അല്ലേ? നടന്ന് ക്ഷീണിച്ചപ്പോഴെന്താണ് ടീച്ചറുടെ സഹായത്തോടു കൂടി ഒരു ചെറുമരത്തിൻ്റെ ശിഖരത്തിന് മുകളിൽ അവൾ കയറിയിരിക്കുന്നുണ്ട്. ടീച്ചർ ഭക്ഷണം എടുക്കാനായിട്ട് വീട്ടിലേക്ക് പോയ സമയത്താണ് അവിടെ കൊടുങ്കാറ്റ് വീശിയത്. കൊടുങ്കാറ്റ് വീശിയപ്പോൾ എന്താണ്, ആ മരം ആകെ ആടി ഒലഞ്ഞു. അവളും മരവും കൂടി വീണു പോയാലോ എന്ന് അവൾക്ക് എന്താണ് അവൾക്ക് തോന്നിയെന്നാണ് പറയുന്നത്. അപ്പം അത്രത്തോളം അവൾ ആ കാറ്റ് വന്നപ്പോൾ പേടിച്ചു. പക്ഷെ ടീച്ചർ തിരിച്ചു വന്ന് അവൾ ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറക്കിയപ്പോൾ അവളുടെ കാല് ഭൂമിയിൽ സ്പർശിച്ചപ്പോഴെന്താണ് അവൾക്ക് അത്യധികം സന്തോഷമുണ്ടായി എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, കൂട്ടുകാരിൽ നിന്ന് തന്നെയല്ല ഭൂമിയിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് എനിക്ക് തോന്നി. ഏത് സന്ദർഭത്തിലാണ് ഹെലൻ അങ്ങനെ തോന്നിയത്? ഹെലൻ ചെറിമരത്തിലിരിക്കുമ്പോൾ കൊടുങ്കാറ്റ് വീശി. ആരും സഹായത്തിന് ഇല്ലാതിരുന്ന ഈ സമയത്താണ് കൂട്ടുകാരിൽ നിന്ന് തന്നെയല്ല ഭൂമിയിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടവളായെന്ന് അവൾക്ക് തോന്നിയത് അല്ലേ? അവൾ ആ കൊടുങ്കാറ്റിൽ അകപ്പെട്ടപ്പോൾ ആരും അവളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ടീച്ചർ ഭക്ഷണം എടുക്കാൻ പോയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആപൽഘട്ടം വന്നപ്പോഴാണ് അവൾക്ക് തോന്നിയത് അവൾ ഈ ഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയി, തനിച്ചായി പോയി എന്ന് അവൾക്ക് തോന്നിയത്. അടുത്ത ചോദ്യം, കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചു നിന്നപ്പോൾ ഞാൻ ആനന്ദം കൊണ്ട് മതിമറന്നുപോയി. എപ്പോഴാണ് അവൾ പറയുന്നത്? ആ നേരത്തെ പറഞ്ഞ അതേ ഉത്തരം തന്നെയാണ്. ചെറിമരത്തിലിരുന്ന ഹെലന് കാറ്റ് വീശിയപ്പോൾ താനും ചെറിമരവും ഒന്നിച്ച് നിലം പൊത്തുമോ എന്ന് വല്ലാത്ത ഭയം തോന്നി. മിസ് സളിവൻ എത്തി മരത്തിൽ നിന്നും താഴെ ഇറക്കിയപ്പോൾ മാത്രമാണ് അവളുടെ ഭയം മാറിയത്. കാലുകൾ ഭൂമിയിൽ സ്പർശിച്ചപ്പോൾ അവൾ സന്തോഷിച്ചു. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? അതെല്ലാം പഠനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എന്താണ് അവൾ അങ്ങനെ വിചാരിച്ചത്? നദിക്കരയിൽ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന തടിപ്പാലത്തിൽ ഒരു ദിവസം മിസ്സും ഹെലനും നടക്കാൻ പോയിരുന്നു. ചെറുകല്ലുകൾ കൊണ്ട് ഡാമുകളും ദ്വീപുകളും തടാകങ്ങളും നദീതീരങ്ങളും ഉണ്ടാക്കി. പഠിക്കുകയാണെന്ന് ചിന്തിക്കാതെ ചെയ്ത അതെല്ലാം അവളെ ഭൂമിശാസ്ത്രം പഠിക്കാൻ സഹായിച്ചു. അപ്പോൾ ഒരു ദിവസം അവർ നടക്കാൻ പോയപ്പോൾ കല്ലുകൾ കൊണ്ട് ഡാമും ദ്വീപുകളും നദീതീരങ്ങളും ഒക്കെ ഉണ്ടാക്കിയല്ലേ. അവൾ ഭൂമിശാസ്ത്രം പഠിക്കുകയാണെന്ന് അവൾക്ക് അറിഞ്ഞിരുന്നില്ല. പക്ഷെ അതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് താനീ ചെയ്ത പ്രവൃത്തികളൊക്കെ പഠിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിന് ശേഷം മനോഹരമായ സ്ഫടികഗൃഹത്തിൽ സംതൃപ്തിയോടെ അവൻ മടങ്ങിയെത്തി. ആരെക്കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ മാക്രികളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? ജനലരികിൽ വെച്ച സ്ഫടിക പാത്രത്തിൽ കുറെ വാൽമാക്രികൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം വാൽമാക്രി അതിൽ നിന്നും പുറത്ത് ചാടി. തറയിൽ വീണ് അത് ചത്തു എന്ന് തന്നെ ഹെലന് തോന്നി. എന്നാൽ പെട്ടെന്ന് തന്നെ പാത്രത്തിലേക്ക് അത് തിരിച്ചു ചാടി. ആഹ്ലാദത്തോടെ അവൻ തുള്ളിച്ചാടാൻ തുടങ്ങി. ഒരു കുതിപ്പിൽ പുറത്തുള്ള വലിയ ലോകം കണ്ടതിന് ശേഷം സന്തോഷത്തോടെ അവൻ മടങ്ങിയെത്തി. അല്ല, എന്താ പറയുന്നത്? ഹെലൻ്റെ വീട്ടിലെ ജനലിൻ്റെ ജനലിൻ്റെ അരികിൽ തന്നെ ഒരു സ്ഫടിക പാത്രത്തിൽ, ഒരു ചില്ല് പാത്രത്തിൽ എന്തുണ്ടായിരുന്നു? കുറേ മാക്രികൾ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഒരു ദിവസം ഒരു മാ അവളതിൽ വിരലിട്ടൊക്കെ കളിക്കുമായിരുന്നു. ഒരു ദിവസം അതിൽ നിന്നൊരു മാക്രി ആ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് ചാടി അല്ലേ? അപ്പോൾ അത് പുറത്തേക്ക് ചാടിയപ്പോൾ അത് തറയിൽ വീണ് ചത്തു എന്നാണ് ഹെലന് തോന്നിയത്. പക്ഷെ ആ മാക്രി എന്താണ്, പെട്ടെന്ന് തന്നെ ആ പുറത്ത് ചാടിയ മാക്രി തിരിച്ച് വെള്ളത്തിലേക്ക് ചാടുന്നുണ്ട്. എന്നിട്ട് അത് ആ വെള്ളത്തിൽ നീന്തി തുടിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എന്താ തോന്നിയത്? ആ അവൻ ആ ഒറ്റച്ചാട്ടത്തിൽ ആ ആ സ്ഫടിക പാത്രത്തിൽ അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ പുറത്തേക്ക് ചാടിയിട്ട് പുറത്തുള്ള ലോകമൊക്കെ കണ്ടിട്ട് അവൻ ആസ്വദിച്ച് അതൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് തിരിച്ച് ചാടിയതാണ് വെള്ളത്തിലേക്ക് എന്ന് ഹെലന് തോന്നിപ്പോയി എന്നാണ് പറയുന്നത്.
ഓക്കെ, അടുത്തത് കണ്ടെത്താം എഴുതാമാണ്. നീ എടുക്കുന്നു നോക്കുന്നു സസ്മിതം, നീ അവയെ തൊടുന്നു തലോടുന്നു. ബാലാമണിയമ്മ എഴുതിയ വരികളാണ്. ഈ കവിതാ ഭാഗത്തിൽ സൂചിപ്പിച്ച ആശയം ഹെലൻ കെല്ലറുടെ അനുഭവങ്ങളിൽ നിങ്ങൾ പരിചയപ്പെട്ടു. അവ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുക. അപ്പോൾ എഴുതാനാണെങ്കിൽ കുറേ ഉണ്ടല്ലേ. ഹെലൻ കെല്ലറിൻ്റെ അനുഭവങ്ങൾ തന്നെയാണ് ഈ പാഠഭാഗം മുഴുവനുള്ളത്. ആ ടീച്ചർ അവളെ കൊണ്ടു നടന്ന് പലതും കാണിക്കുന്നതും അവൾ ഈ ലോകത്തെ അറിയുന്നതും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ എന്തായിട്ട് എഴുതാം, ഇതിൽ അവളുടെ അനുഭവങ്ങളായിട്ട് എഴുതാം. ഇപ്പോൾ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ആ സ്ഫടിക പാത്രത്തിലെ ആ മാക്രി പുറത്തേക്ക് ചാടുന്ന അവളുടെ അനുഭവമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു അനുഭവം നിങ്ങൾ കൊടുത്താൽ മതി കേട്ടോ. ചുറ്റുമുള്ളവയെ നോക്കിയും തൊട്ടും തലോടിയും അനുഭവിച്ചറിയുന്ന നിമിഷങ്ങളെയാണ് കവി ഈ വരികളിൽ വർണ്ണിച്ചിരിക്കുന്നത്. ജനലരികിൽ വച്ച സ്ഫടികപാത്രത്തിൽ പതിനൊന്ന് വാൽമാക്രികളുണ്ടായിരുന്നു. ഒരു ദിവസം വാൽമാക്രി അതിൽ നിന്നും പുറത്തു ചാടി. തറയിൽ വീണ് അത് ചത്തു എന്ന് തന്നെ ഹെലന് തോന്നി. എന്നാൽ പെട്ടെന്ന് തന്നെ പാത്രത്തിലേക്ക് അത് തിരിച്ചു ചാടി. ആഹ്ലാദത്തോടെ അവൻ തുള്ളിച്ചാടാൻ തുടങ്ങി. ഒരു കുതിപ്പ് നടത്തി വലിയ ലോകം കണ്ടതിന് ശേഷം അവൻ സംതൃപ്തിയോടെ മടങ്ങിയെത്തി. അപ്പോൾ ഈ ഒരു അനുഭവം എന്താണ്? ഹെലൻ കെല്ലർ അനുഭവിച്ചറിഞ്ഞതാണല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം ഹെലൻ കെല്ലർ അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഉത്തരവായിട്ട് കൊടുക്കാം. അടുത്ത ചോദ്യം, പ്രകൃതിയെ അടുത്തറിയുമ്പോൾ. തൊട്ടും മണത്തും പ്രകൃതിയെ അടുത്തറിഞ്ഞവളാണ് ഹെലൻ കെല്ലർ. ഈ പ്രസ്താവന പാഠഭാഗത്ത് നിന്ന് ലഭിച്ച ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കൂ. നോക്കാം നമുക്ക്. ചുറ്റുമുള്ള വസ്തുക്കളിലേക്കും കാഴ്ചകളിലേക്കും ഇറങ്ങിച്ചെല്ലുകയും അവയെ ഉൾക്കൊണ്ടും അനുഭവിച്ചും ഈ ഭൂമിയുടെ സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കുകയാണ് ഹെലൻ കെല്ലർ ചെയ്തത്. കാഴ്ചയും കേൾവിയും കേൾവിയുമുള്ളവർ കാണാതെയും അറിയാതെയും പോകുന്നത് പോലും ഹെലൻ ആസ്വദിച്ചറിഞ്ഞു. സ്പർശനം കൊണ്ടാണ് ഹെലൻ ഇവയെല്ലാം അനുഭവിച്ചറിഞ്ഞത്. കോഴിക്കുഞ്ഞുങ്ങളും വിരിയുന്ന പൂക്കളും വിത്തുകളും ചെടികളുമെല്ലാം ഹെലൻ കയ്യിലെടുത്ത് പരിശോധിച്ചു. പുതിയ മുളകളും മൃദുവായ വിത്തുകളും സ്പർശിച്ചറിഞ്ഞു. ചുറ്റുമുള്ളതിനെയെല്ലാം തലോടിയും ആസ്വദിച്ചും അവർ തൻ്റെ പരിമിതികളെ ഇല്ലാതാക്കി. വിളഞ്ഞു പഴുക്കുന്ന പഴങ്ങളും പൂക്കളിൽ വന്നിരിക്കുന്ന പ്രാണികളെയുമെല്ലാം അവർ തിരിച്ചറിഞ്ഞു. ജനലിനരികിൽ ചെടികൾ നിറച്ചു വെച്ചിരുന്ന സ്ഫടികപാത്രത്തിൽ വാൽമാക്രികളെ വളർത്തി തൊട്ടും മണത്തും തൊട്ടും മണത്തുമൊക്കെ പ്രകൃതിയെ അടുത്തറിഞ്ഞവളാണ് ഹെലൻ കെല്ലർ. ഓക്കെ, അടുത്തത് എന്താണ്? അനുഭവങ്ങളിലൂടെ. ഹെലൻ കെല്ലറുടെ അനുഭവങ്ങൾ വായിച്ചല്ലോ. ഒരു കുട്ടിയുടെ അനുഭവം വായിക്കൂ. കാലത്ത് പുതച്ചു മൂടിക്കിടക്കുന്ന എൻ്റെ കാതിൽ മഴയുടെ സംഗീതം, അതിൻ്റെ കുളിർമ ഞാൻ അറിഞ്ഞു. എഴുന്നേൽക്കാൻ മടി തോന്നിയെങ്കിലും ആ സംഗീതം എന്നെ ജനാലയ്ക്കരികിലെത്തിച്ചു. മഴയിലേക്ക് ഞാൻ ഓടിയിറങ്ങി. ഒരു മഴത്തുള്ളി എൻ്റെ കയ്യിൽ ഇറ്റുവീണു. അതെൻ്റെ മനസ്സ് നിറച്ചു.
ഓക്കെ, അപ്പോൾ ചോദ്യം എന്താണെന്ന് നോക്കാം. പ്രകൃതിയോട് ഇടപഴകുമ്പോൾ നിങ്ങൾക്കും പലതരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഒരനുഭവം എഴുതാനാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉത്തരം കൊടുത്തിട്ടുള്ളത്. ഞാൻ വീട്ടിലൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞാൻ ആദ്യം നട്ടത് വെണ്ടയ്ക്കയാണ്. നട്ട വിത്ത് മുളച്ച് ആദ്യ നാമ്പ് വരുന്നുണ്ടോ എന്ന് ഞാൻ എന്നും നോക്കുമായിരുന്നു. പതിയെ വിത്ത് മുളപൊട്ടി പുറത്തു വന്നു. എനിക്ക് സന്തോഷമായി. ഞാനതിന് വെള്ളവും വളവും കൊടുത്തു. പച്ചയിലകൾ ഓരോന്നായി തളിർത്ത് വന്നു. അതിൽ പൂവിട്ടപ്പോൾ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. അതിൽ നിന്നുള്ള വെണ്ടയ്ക്ക കൊണ്ട് അമ്മ തോരനുണ്ടാക്കി. ഒരു കുട്ടി പച്ചക്കറിത്തോട്ടം പച്ചക്കറിത്തോട്ടത്തിൽ ആദ്യമായിട്ട് കൃഷി തുടങ്ങിയതും ആ പൂവ് അല്ല ആ ഒരു ചെടി മുള പൊട്ടി പുറത്ത് വന്നതും അതിൽ പുതിയ ഇലകൾ വിരിഞ്ഞതും പൂക്കളായതും കായ്ക്കളായതും ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിത്തിറക്കാൻ എന്ന ഒറ്റ വാക്ക് വിത്ത് ഇറക്കാൻ എന്നീ വാക്കുകൾ ചേർന്നതാണ്. കൂട്ടി ഇണക്കിയ എന്നീ പദങ്ങൾ ചേർന്നാണ് കൂട്ടിയിണക്കിയ എന്ന വാക്ക് രൂപപ്പെട്ടത്. ലില്ലിച്ചെടി എന്ന വാക്ക് ഏതെല്ലാം വാക്കുകൾ കൂടി ചേർന്നുണ്ടായതാണ്? ലില്ലിയും ചെടിയും കൂടി ചേർന്നാണ് അല്ലേ? അപ്പൊ ഈ രീതിയിലുള്ള ഒറ്റപ്പദങ്ങൾ പാഠത്തിൽ നിന്ന് കണ്ടെത്തി വാക്കുകളായി എഴുതാൻ പറയുന്നുണ്ട്. വിത്തിറക്കാൻ, വിത്ത് ഇറക്കാൻ, കൂട്ടിയിണക്കിയ, കൂട്ടി ഇണക്കിയ, ലില്ലിച്ചെടി, ലില്ലി ചെടി, പൊട്ടിമുളയ്ക്കാൻ, പൊട്ടി മുളയ്ക്കാൻ, കൊച്ചനിയത്തി, കൊച്ച് അനിയത്തി, മരച്ചുവട്, മരം ചുവട്, മുഖമമർത്തി, മുഖം അമർത്തി, തകർന്നടിഞ്ഞ, തകർന്ന് അടിഞ്ഞ, ഭൂമിശാസ്ത്രം, ഭൂമിശാസ്ത്രം, വിരലുകൾക്കിടയിലൂടെ, വിരലുകൾക്ക് ഇടയിലൂടെ. ഓക്കെ, അടുത്ത കൊടുത്തിട്ടുള്ളത് ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, അത് നിങ്ങൾക്ക് കഥയായിട്ടോ കവിതയായിട്ടോ എഴുതാമെന്ന് പറയുന്നുണ്ട്. ഒന്ന് തലക്കെട്ട് കൊടുക്കാം. ഞാൻ ഈ ചിത്രങ്ങൾ എനിക്ക് അവധിക്കാലത്തിൻ്റെ ഓർമ്മകളാണ് നൽകുന്നത്. ഞാൻ എൻ്റെ അവധിക്കാലം കൂടുതലായി ചിലവഴിച്ചത് എൻ്റെ തറവാട്ടിലാണ്. അവിടെ എൻ്റെ മുത്തിയമ്മയും അമ്മായിയുമാണ് ഉള്ളത്. കളിക്കാൻ കൂട്ടുകാരുമുണ്ട് അവിടെ. അടുത്തുള്ള മൈതാനത്തും പാടത്തുമൊക്കെ ഞങ്ങൾ കളിക്കാൻ പോകും. സൈക്കിൾ ഓടിച്ച് കളിക്കുന്നത് പ്രധാന വിനോദമായിരുന്നു. ഊഞ്ഞാലാടുന്നത്, പട്ടം പറത്തുന്നത്, മരം കയറുന്നത് ഒക്കെ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അടുത്തുള്ള കുളത്തിൽ പോവാനും കുളിക്കാനും മീൻ പിടിക്കാനുമൊക്കെ എന്ത് രസമാണെന്നോ. അവധിക്കാലമാവുന്നത് ഒരു സ്വപ്നം പോലെയാണ്. നിറയെ പൂവുകളും കളികളും സന്തോഷവും സമാധാനവും നൽകുന്ന ഭംഗിയുള്ള നാളുകൾ. നിങ്ങൾക്കും ഇതുപോലെ എന്താണ് നിങ്ങൾക്കും ഇതുപോലെയുള്ള കുറിപ്പുകൾ എഴുതാവുന്നതാണ്. അടുത്തത് എന്താണ്? വായനാ അനുഭവങ്ങൾ. നിങ്ങൾ ഏതെങ്കിലും ഒരു പുസ്തകം തിരഞ്ഞെടുത്ത് അതിനെ പറ്റിയൊരു വായനാനുഭവം എഴുതാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എഴുതിയിട്ടുള്ളത് ടോട്ടോ ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്ന പുസ്തകത്തിനെ പറ്റിയാണ്. ജാപ്പനീസ് ജാപ്പനീസ് എഴുത്തുകാരിയായ തെത്സുകോ കുറോയാനഗിയാണ് ടോജു ടോട്ടോ ചാൻ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്.
ടോട്ടോ എന്ന വികൃതിക്കാരി പെൺകുട്ടി കോബയാഷി മാസ്റ്ററുടെ സ്കൂളിൽ പഠിക്കുന്ന ചുരുങ്ങിയ കാലമാണ് പുസ്തകം. ടോമ എന്ന വിദ്യാലയം ഭാവനയ്ക്കനുസരിച്ച് ഒരു ചിത്രശലഭത്തെ പോലെ പാറിപ്പറക്കാനുള്ള സ്വാതന്ത്ര്യം അവൾക്ക് നൽകുന്നു. ടോക്കിയോവിലെ ടോമോ എന്ന വിദ്യാലയം വളരെ കുറച്ച് കുട്ടികൾ മാത്രം പഠിക്കുന്ന കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ഭാവനയ്ക്കും അവരുടേതായ സ്വാതന്ത്ര്യം നൽകി പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഒരു സ്കൂളായിരുന്നു. വിവരി ടോട്ടോ ജാൻ അത്യന്തം സന്തോഷത്തോടെ വിവരിക്കുന്ന സ്കൂൾ വിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്കും ഒരു കുഞ്ഞു ടോട്ടോ ആയി ആ സ്കൂളിൽ പഠിക്കാനും സഞ്ചരിച്ചിരുന്ന പാതയോരങ്ങളിലൂടെ സഞ്ചരിക്കാനും ആ തീവണ്ടി ക്ലാസ് മുറികളിലിരിക്കാനും ഭക്ഷണ സമയത്ത് പാത്രം തുറന്ന് കടലിലെയും മലയിലെയും വിഭവങ്ങൾ കാണിക്കാനും കോബയാഷി മാസ്റ്ററുമായി സംസാരിക്കാനും കൊതിച്ചു പോകും. ഈ പുസ്തകം നല്ലൊരു വായനാനുഭവം നൽകുമെന്ന് ഉറപ്പിച്ചു പറയാം. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഞാൻ ആ പുസ്തകത്തിൻ്റെ വായനാനുഭവം എഴുതിയിട്ടുള്ളത്. ഈ ടോട്ടോചാൻ്റെ പുസ്തകം വായിച്ചിട്ടില്ലെങ്കിൽ പാഠം കേട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, അതല്ല പുസ്തകമായിട്ടുണ്ട്. ആ പുസ്തകം വായിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് വായിക്കാൻ ശ്രമിക്കുക. എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു പുസ്തകത്തിൻ്റെ വരികളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ മനസ്സിൽ നിൽക്കും കേട്ടോ. നല്ലൊരു പുസ്തകമാണ്. ഈ ഒരു അവധിക്കാലത്ത് എന്തായാലും അത് പുസ്തക ലൈബ്രറിയിൽ നിന്നോ അല്ലെങ്കിൽ വാങ്ങിച്ചിട്ടോ വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.